Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, മസ്ലിൻ തന്നെയാണ്. അതായത് രാത്രി ഞാനൊരു മസ്ലിന്റെ ബിറ്റിട്ടിട്ടുണ്ട്. അതെന്ന് വെച്ചാൽ ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു, കുറേ ഓർഡേഴ്സ് ഉണ്ട് അതിന്റെ. അപ്പം അതിന്റെ ഏറ്റവും പുതിയ മോഡൽ, അതിനുശേഷം വന്ന മോഡൽ കൂടി കാണിക്കാൻ ഉദ്ദേശിച്ചാണ് ഈ വീഡിയോ. അതായത് ഇന്ന് എപ്പോഴും രാവിലെ 10 മണിക്ക് നമ്മൾ ഇടുന്ന വീഡിയോയുടെ കൂടെ ഇന്നലെ നമ്മൾ ഇട്ടത് അതിന്റെ ഒരു പാകിസ്ഥാനി വേർഷൻ ആയിരുന്നു, പാകിസ്ഥാനിന്റെ പാർട്ടി വെയർ ആയിരുന്നു. അപ്പം ഇന്ന് മസ്ലിന്റെ ഏറ്റവും പുതിയ ബിറ്റ് ഇതാണ്. ഇതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് അടിപൊളി മസ്ലിന്റെ ബിറ്റ് വരുന്നത് ഇതാണ്. സെന്റർ പോർഷൻ വരുന്നത് കേട്ടോ. ഇതാണ് അടിപൊളി സെന്റർ പോർഷൻ വരുന്നത്. നല്ല സൈഡിലൊക്കെ നല്ല സൂപ്പർ ഡിസൈനാണ്. ഇത് മസ്ലിന് കോട്ടൺ അല്ല കേട്ടോ, ഇത് മസ്ലിൻ സിൽക്കാണ്. പ്യുവർ മസ്ലിൻ സിൽക്കാണ്. വളരെ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്.
ട്രിപ്പിൾ എക്സൽ എടുത്തല്ലേ?
ട്രിപ്പിൾ എക്സൽ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും. ഏകദേശം ട്രിപ്പിൾ എക്സൽ അടിക്കാൻ പറ്റും.
ഇത്രയുണ്ട്.
അത് ഇത്രയുണ്ട്. അത് ട്രിപ്പിൾ എക്സൽ ഏകദേശം അടിക്കാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത്. സ്ലീവിനൊക്കെ നല്ല അടിപൊളി ഡിസൈൻ ഒക്കെ ഉണ്ട് കേട്ടോ. സ്ലീവിന്റെ മെറ്റീരിയൽ ഒക്കെ സൂപ്പറാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് വരുന്നത് ഹാൻഡ് വർക്ക്, മിറർ വർക്ക്, അതേപോലെ തന്നെ താഴെ സെറി വർക്ക് ഒക്കെ ഉണ്ട് ഇതിൽ. മിറർ വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പാന്റും വരുന്നുള്ളത് നല്ല പ്യൂർ മസ്ലിനാണ്. 100% പ്യൂർ മസ്ലിനിലാണ് പാന്റും വരുന്നുള്ളത്. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷോൾ. ഒരു രക്ഷയിലെ അടിപൊളി ഷോളാണ്. നല്ല ബ്യൂട്ടിഫുൾ ഷോളാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല നീളം വീതിയുള്ള ഒരു രക്ഷയില്ലാത്ത നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് വരുന്നുള്ളത്. ഇത് നല്ലൊരു പഞ്ചാബി പാർട്ടി വെയർ ഷോളിന്റെ ആ ഒരു ലുക്കുള്ള ഷോളാണ്. പക്ഷെ പ്യൂർ സിൽക്കാണ് ഇത്. നല്ല തലയിലിട്ട് മസ്ലിൻ സിൽക്കാണ്.
പ്രൈസ് പറയും.
2190 ആണ്. 2190 ആണ് പ്രൈസ് വരുന്നത്.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ.
നല്ല ക്വാളിറ്റിയിൽ 2190 ആണ് പ്രൈസ് വരുന്നുള്ളത്.
അതുകൊണ്ടാണ്
ഇതാണ് അതിന്റെ നെക്സ്റ്റ്.
മസ്ലിൻ തന്നെ 1490 മുതലുണ്ട് സ്റ്റാർട്ടിങ്.
അതെ, അതിനനുസരിച്ച് 2490-ന്റെയൊക്കെ മസ്ലിൻ ഉണ്ടായിരുന്നു.
പക്ഷെ ഓരോന്നും അതിനനുസരിച്ചുള്ള ക്വാളിറ്റി ഉണ്ടാവും ഉണ്ട്.
ആ 2190, 2190 ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളിയാണ്, മെറ്റീരിയൽ സൂപ്പറാണ്. മസ്ലിൻ, പ്യൂർ മസ്ലിൻ സിൽക്കാണ്. താഴെ എൻഡിൽ നല്ലൊരു ഗോട്ടാപ്പത്തി വർക്കും ഉണ്ട്. അതേപോലെ തന്നെ complete hand work, zari work, mirror work ഒക്കെ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത്. സ്ലീവിന്റെ ഡിസൈൻ വരുന്ന ഇതാണ്. ഏകദേശം ട്രിപ്പിൾ എക്സൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇതിലുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അടിപൊളി മസ്ലിൻ സിൽക്കാണ് കേട്ടോ. ഷോൾ വരുന്നത് മസ്ലിൻ സിൽക്കാണ്. അടിപൊളി മസ്ലിൻ സിൽക്ക് ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഫുള്ള് ഗോട്ടാപ്പത്തി വർക്കുള്ള, അതായത് ഇതിന്റെ ഫോർ സൈഡ് ബോർഡർ ഗോട്ടാപ്പത്തി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ.
നമ്മുടെ പഞ്ചാബി ഷോളിന്റെ ലുക്കുണ്ട്.
അടിപൊളി. ആ ഒരു പഞ്ചാബി ഷോളിന്റെ ലുക്കിട്ട് ഒരു കളർഫുൾ, നിങ്ങൾക്ക് ഏത് ഫംഗ്ഷൻ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പാർട്ടി വെയർ ബിറ്റാണ്. അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റാണ്.
പിന്നെ ഈ ഷോള് പഞ്ചാബി ഷോള് പോലെ നിങ്ങളിഷ്ടമുള്ള ഏതേ പ്ലെയിൻ ചുരിദാർക്കും ഇടാം.
അതെ, നിങ്ങൾക്ക് ഷോൾ മാറ്റിയിടാനും പറ്റും. നല്ല ഒരു അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ഒരു മസ്റ്റേർഡ് ടച്ചുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. കണ്ടില്ലേ, സൂപ്പറാണ്. 2190 ആണ്. 2190 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരുന്നത് കേട്ടോ. സ്ലീവ് ഇതാണ്. ഏകദേശം ട്രിപ്പിൾ എക്സൽ അടിക്കാൻ പറ്റിയ മെറ്റീരിയൽ ഇതിലുണ്ട്.
ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. പിന്നെ കുറെ ആൾക്കാർ ലെങ്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് 49ആണ്, 49, 48 ലെങ്ത് വരുന്നത്. 48, 48ആണ് ലെങ്ത് വരുന്നത്. ഇത് 48 ആണ് ലെങ്ത് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷോള്. അടിപൊളി ഷോളാണ്. നല്ല പ്യൂർ മസ്ലിന് സിൽക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ടാവും ഇത് ഇട്ടിട്ടാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. അടുത്ത ഡിസൈൻ സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കംപ്ലീറ്റ് യോക്ക് വർക്കൊക്കെ നല്ല അടിപൊളി ഫുൾ സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ കംപ്ലീറ്റ് സെറി വർക്കുമാണ്. ഫുള്ളായിട്ട് സെറി വർക്കാണ്. ഓരോരോ ഫ്ലവർ ഓരോരോ ഡിസൈൻ്റെ അടുത്ത് ഫുള്ളായിട്ട് സെറി വർക്കാണ്. താഴെ എൻഡ് വരെ നല്ല വർക്കാണ്. മസ്ലിൻ മെറ്റീരിയൽ അടിപൊളിയാണ് കേട്ടോ.
ഇത് കളർഫുള്ളാണ്.
മുമ്പത്തേനേക്കാളും നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതായത് സോഫ്റ്റ് മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ്. താഴെ എൻഡ് ഡിസൈനെല്ലാം കണ്ടില്ല, അടിപൊളിയാണ്. അതേപോലെ തന്നെ നല്ലൊരു ഗോട്ടാപത്തി വർക്കുണ്ട്. 2190 പ്രൈസ് വരുന്നത്. 2190 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവ്. സ്ലീവിന്റെ ഡിസൈനൊക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ ഷോൾ. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. ഇതുവരെ മസ്ലിൻ ബിറ്റിൽ വന്ന ഏറ്റവും നല്ല ഡിസൈനുകളിൽ ഒന്നാണിത്. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് ഇത് നേരിട്ട് കാണാൻ.
ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, വീഡിയോയിൽ കാണും.
ശരിക്കും ഇത് നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഡാർക്ക് റാണി പിങ്ക് കളറാണ്. റാണി പിങ്ക്, ഡാർക്ക് റാണി പിങ്ക് കളർ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. വേറെ ഡിസൈനിലുള്ളൊക്കെ തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് പുതിയ ആൾക്കാരൊക്കെ റാണി പിങ്ക് കളറിന്റെ കുറേ ഫാൻസ് ഉണ്ട്, അവരെല്ലാം ചോദിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഓരോരോ ഫ്ലവറിൽ ഫുൾ സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ സെറി വർക്കും കൂടിയിട്ടുള്ള ഒരു അടിപൊളി പ്രിന്റാണ്. അതായത് അടിപൊളി ഡിസൈനാണ്. 2190ആണ്, 2190 ആണ് പ്രൈസ് വരുന്നുള്ളത്. XXXL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക. അടിപൊളിയാണ് കേട്ടോ. നല്ല സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് നല്ലൊരു മസ്റ്റേർഡ് യെല്ലോ, അടിപൊളി ഡാർക്ക് മസ്റ്റേർഡ് യെല്ലോ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. യോക്ക് ഡിസൈനൊക്കെ സൂപ്പറാണ്, നല്ല രസമുണ്ട്.
ഓ, നല്ല ഭംഗിയുണ്ട്.
ഇതിലൊക്കെ മൂന്ന് മൂന്ന് ഓരോരോ ഡിസൈനിലും മൂന്ന് മൂന്ന് കളേഴ്സാണ് അല്ലേ? മൂന്ന് മൂന്ന് കളറിൽ ഓരോരോ ഡിസൈനിലും മൂന്ന് മൂന്ന് കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. നാല് കളേഴ്സ് വന്നിട്ടില്ല. ഇതാണ് ഇതിന്റെ ഡിസൈൻ വരുന്നത്. കണ്ടില്ലേ, നല്ല soft pure muslin silk material ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇതൊക്കെ ഫുൾ ഗ്യാരണ്ടിയാണല്ലേ?
ഓക്കെ, മെറ്റീരിയലൊക്കെ ഫുൾ ഗ്യാരണ്ടിയാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇത് സ്ലീവിന്റെ എൻഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ് കേട്ടോ. 48 ലെങ്ത്തും ഉണ്ട്. ഇതാണ് എൻ്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. സൂപ്പർ ഷോളാണ്, അടിപൊളി, ഒരു രക്ഷയില്ല. ഇതൊക്കെ ഈ മെറ്റീരിയലൊക്കെ ഞങ്ങൾ ഗ്യാരണ്ടിയാണ്. പക്ഷേ അത്രയും സൂപ്പർ മെറ്റീരിയലാണ്. ഞങ്ങൾ കൈ കൊണ്ട് തൊടുമ്പോൾ നിങ്ങൾക്ക് ഇത് കയ്യിൽ കിട്ടുമ്പോൾ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി, അത്രയും ക്വാളിറ്റി മെറ്റീരിയലാണ്.
ഇന്ന് കുറേ പേര് ഫോട്ടോസ് കഴിച്ചിട്ടുണ്ട്, കിട്ടി.
യെസ്, കിട്ടി, ഭയങ്കര ഹാപ്പിയാണ്.
ഭയങ്കര ഹാപ്പിയാണ്.
ഇത് കണ്ടതിനേക്കാളും നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ ഞങ്ങൾക്ക് റിവ്യൂ തന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ നെക്സ്റ്റ്. ഏകദേശം ഇതും XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. കണ്ടില്ലേ, അടിപൊളി ഡിസൈനാണ് കേട്ടോ.
അതെ,
യോക്കിന്റെ വർക്കൊക്കെ സൂപ്പറാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി, ഒന്നും പറയാനില്ല. കാരണം താഴെ എൻഡ് വർക്കൊക്കെ കണ്ടില്ലേ, എന്താ ഭംഗി, എന്താ രസം. ഇതും അതേപോലെ തന്നെ പ്രൈസ് വരുന്നത് 2190 ആണ്. 2190 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോള്. സൂപ്പർ, ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി സോഫ്റ്റ് മസ്ലിനാണ്.
നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റ് അല്ലേ?
അതായത് അടിപൊളി പ്യൂർ സോഫ്റ്റ് മസ്ലിനാണ്. ശരിക്കും ഇത് നിങ്ങളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അറിയാം ഇതിന്റെ ഒരു ക്വാളിറ്റി. ഒന്ന് തലയിൽ അറിയ പോലുമില്ല, അത്രയും സോഫ്റ്റ് ആൻഡ് നൈസ്.
നമ്മളത് തലയിലിട്ട് അറിയ പോലുമില്ല, അത്രയും വെയിറ്റ്ലെസ് ആയിട്ട് സോഫ്റ്റ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. കണ്ടില്ലേ, ഇതൊരു റോയൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല ഡാർക്ക് റോയൽ ബ്ലൂ ആണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. സൂപ്പർ ഡിസൈൻ ആണ്. യോക്ക് ഡിസൈൻ ഒക്കെ അടിപൊളിയാണ്. താഴെ എൻഡിലെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. കണ്ടില്ലേ? കാരണം ഇത് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം അത്രയും ഗ്യാരണ്ടിയാണ്, അത്രയും ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി സൂപ്പറാണ്. ഈ വീഡിയോയിൽ കാണുന്ന മസ്ലിൻ ഐറ്റം ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ല. കാരണം അത്രക്ക് ഗ്യാരണ്ടിയുള്ള, അത്രക്ക് ഭംഗിയുള്ള, അത്രക്കും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ഷോള് വരുന്നുള്ളത്. പ്യോർ മസ്ലിൻ ആണ് കേട്ടോ. 100% പ്യോർ മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളവും നല്ല വീതിയുള്ള നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. കണ്ടില്ലേ, യോക്കിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്, അടിപൊളിയാണ് കേട്ടോ. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ ഫുള്ള് സെറി വർക്കാണ്. XXXL material ഉണ്ട്. XXXL stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. സ്റ്റോൺ വർക്കും സെറി വർക്കും കോട്ടാപ്പത്തിയും മിറർ ഒക്കെയുള്ള വർക്കാണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. അടിപൊളി, നല്ല തുളുമ്പുന്ന മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഇതൊരു ഡാർക്ക് റാണി പിങ്ക് ആണ് കേട്ടോ. ഇതൊരു റെഡ് അല്ല, ഒരു ഡാർക്ക് റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരാ. ഇത് എന്താ പറയാ,
ഒന്നൊന്നര കളറ്.
കാരണം ഒന്നും പറയാനില്ല ഇതിനെ പറ്റി ഒന്നും പറയാനില്ല. എന്ന് വെച്ചാൽ അത്ര ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഒരു സൂപ്പർ എന്ന് ഇതിനൊക്കെ പറയാം elegant, super and elegant വർക്കാണ്.
ഒരു എലഗൻ്റ് ഡിസൈൻ.
കണ്ടില്ലേ, ഷോ തുളുമ്പുന്ന മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഇതിലെ ഡിസൈൻ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണെന്ന് വെച്ചെങ്കിൽ ഡബിൾ സൂപ്പറാണ്. അത്രയും ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ല കളറാണ്. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
കുഴപ്പമില്ല.
വെക്കാൻ സ്ഥലമുണ്ടാ?
ഗിഫ്റ്റ് ആയിട്ട് തന്നോളൂ.
ഓക്കെ, അപ്പൊ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. സൂപ്പർ ഡിസൈനൊക്കെ അടിപൊളിയാണ്, സൂപ്പർ ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. കണ്ടില്ലേ, നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റേർഡ് കളറാണ്. കണ്ടില്ലേ, യോക്കിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കും അതേപോലെ സെറി വർക്കുമാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. ഇതിന്റെ എൻഡ് വർക്ക് നല്ല സൂപ്പറാണ് കേട്ടോ. കണ്ടില്ലേ, സൂപ്പർ എന്ന് വെച്ചാൽ ഒന്നും പറയാനില്ല. കാരണം ഒന്നാമത് ഈ തുണി ഇങ്ങനെ കയ്യിലിങ്ങനെ നിൽക്കുന്നത്, ഇതിങ്ങനെ ഇങ്ങനെ തുളുമ്പി പോവുകയാണ്. എന്ന് വെച്ചാൽ ഒരു വെള്ളത്തിന്റെ ആ ഒരു ഇതുപോലെ ഉണ്ടല്ലേ. ആ, കാരണം അത്രയും രസമുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2190 ആണ്. 2190 ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഇന്ന് കാണിച്ച ഫുള്ള് റേഞ്ചാണ്.
ആ, ഇന്ന് കാണിച്ച ഫുള്ള് ആ റേഞ്ചിലുള്ളതാണ്.
മറ്റേത്
പക്ഷെ എന്ന് വെച്ചാലല്ലേ, ഈ വീഡിയോയിലുള്ള ബിറ്റ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതിൽ ഏതൊക്കെ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് ആ ഡിസൈൻ വാങ്ങുക. കാരണം വെച്ചാൽ ആ പ്രൈസിന് വെർത്താണ്. വെർത്ത് എന്ന് വെച്ചാൽ ഡബിൾ വെർത്താണ്.
ഇത് ഫസ്റ്റ് അറിഞ്ഞൂടെ 2800 വരെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, അത്ര ഉണ്ടായിരുന്നു, 2800 2900 ഒക്കെ ഉണ്ടായിരുന്നു.
2800.
അത് കണ്ടില്ലേ, ഡിസൈനൊക്കെ നല്ല ഭംഗിയുണ്ട്. സൂപ്പർ ഡിസൈനാണ്, ഒരു രക്ഷയില്ല. അത്രയും ഭംഗിയുള്ള ഡിസൈനുകളാണ്, അത്രയും നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ്. കാരണം ഇത് ഈ സോഫ്റ്റ് മസ്ലിൻ ഏത് പ്രായക്കാർക്കും നിങ്ങൾക്ക് ഇടാം. ഇതൊരു 18, 16, 17, 18 വയസ്സ് മുതൽ 60, 70 വയസ്സ് വരെയുള്ള ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളിയാണ് കേട്ടോ.
അതെ, എല്ലാവർക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത.
നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, ആർക്കും സൂട്ടാവും.
ആർക്കും സൂട്ടാവും ഇത്.
ഒരിക്കലും ഇത് ഒരു ഓവർ വർക്ക് ഓവർ ഇതൊന്നും പറയില്ല, വളരെ സിമ്പിളാണ്. അതേ മറിച്ച് നല്ലൊരു എലഗന്റ് നല്ല ഡിസൈൻ നല്ല തുണിയാണ്. ഇത് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാം, പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം, കാഷ്വൽ ആയിട്ട് ഉപയോഗിക്കാം, നിങ്ങൾക്ക് വർക്കിംഗ് എക്സിക്യൂട്ടീവ് വർക്ക് ഉപയോഗിക്കാം, ഒക്കെ ഉപയോഗിക്കാം.
അതെ.
ഇതാണ് ഇതിൻ്റെ എൻഡ് വർക്ക് വരുന്നുള്ളത്. സൂപ്പറാണ്. കളറ് നല്ല അടിപൊളി കളറാണ്, നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാണ് അതിൻ്റെ ഷോൾ. സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല ഡിസൈനാണ്, അടിപൊളി മെറ്റീരിയലാണ്, സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ. പ്യൂർ 100% പ്യൂർ സോഫ്റ്റ് മസ്ലിനാണ്. ഇന്നത്തെ വീഡിയോ വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. കാരണം വെച്ചാൽ ഇത്രയും നിങ്ങൾക്ക് ഒരിക്കലും മിസ്സാക്കാണ്ട ഒരു മെറ്റീരിയലിന്റെ വീഡിയോ ആണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വാട്സപ്പ് ചെയ്യുക. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ്, പെട്ടെന്ന് തീർന്നു പോകും. വേണ്ടവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്താൽ മതി. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.